ഇന്ന് ഗോതമ്പ് മാവിൽ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? ഇത് ഗോതമ്പ് മാവ് പുട്ടിന് നനയ്ക്കുന്നത് പോലെ ഒന്ന് നനച്ചെടുക്കുക. ഇതാണ്ടോ, ഇത് പുട്ടിന് നനയ്ക്കുന്നത് പോലെ അതേ ആ നനവിൽ തന്നെയാണ് ഞാനൊന്ന് നനച്ചെടുത്തിരിക്കുന്നത്. ഇനി ഒരു ചീനച്ചട്ടി ഒന്ന് അടുപ്പിൽ വെച്ചതിന് ശേഷം ഒരല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലിച്ചിരി കടുകൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. ഗോതമ്പ് മാവ് നനയ്ക്കുന്നതിന് വലിയ പാടൊന്നുമില്ല കേട്ടോ. ഗോതമ്പ് മാവ് ഒരു കപ്പ് ഗോതമ്പ് മാവ് മിക്സിയിലിട്ടിട്ട് അര കപ്പ് വെള്ളവും ഇച്ചിരി ഉപ്പും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ നമുക്ക് അടിപൊളി ഗോതമ്പ് മാവ് നനഞ്ഞ് കിട്ടും. ഇനി ഒരല്പം കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് മാവ് നനയ്ക്കാൻ കൈ കൊണ്ടൊന്നും നമ്മൾ നനയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരല്പം അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളും ഗോതമ്പ് മാവ് നനയ്ക്കുമ്പോൾ ഈ ഒരു വിദ്യ തന്നെ ചെയ്യുക. ഈ ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒന്നിട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഗോതമ്പ് ഉപ്പുമാവ് കഴിക്കാനായിട്ട്. പച്ചമുളക് ഇതായിട്ടിട്ടുണ്ട്. പച്ചമുളക് ഇതും ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ചെറിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ചപ്പാത്തിയും പൂരിയും പുട്ടും ഒക്കെ തിന്ന് മടുത്തവർക്ക് ഇത് ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റും നല്ല ഗുണവുമാണ്. ഇനി സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് ഒരു ക്യാരറ്റും കുറച്ച് ബീൻസും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്ത് പച്ചക്കറി വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ഇടാം. ക്യാപ്സിക്കം വേണമെങ്കിൽ അതിടാം, എന്ത് വേണോ ഇടാം. ഞാൻ ഇത് രണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. ബീട്രൂട്ട് ഇടാം, ഒരു പീസ് ബീട്രൂട്ടും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഷുഗറുകാർക്ക് ഏറ്റവും നല്ലതാണിത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഏകദേശം വഴണ്ട് വരാ വരാ ഇത് ഒരുപാടൊന്നും വഴലേണ്ട ആവശ്യമില്ല. പച്ചക്കറിയൊന്നും ഒരുപാട് വെന്ത് ചേർന്ന് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കടിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വായിൽ തട്ടാൻ കണക്കാക്കിയുള്ള ആ രീതിയിൽ വെന്താൽ മതി. ഒരുപാടൊന്നും വെന്ത് പോകണ്ട. ഇതൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടി ഒരു അല്പം ഉപ്പ് കൂടെ ഇടാം. കാരണം ഗോതമ്പ് മാവിൽ ഉപ്പ് ഇട്ടാണ് നനച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാട് ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഒരല്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് പെട്ടെന്ന് ജോലിയൊക്കെ കഴിയുന്നതാണ്. ഇനി നമ്മൾ നനച്ച് വച്ചിരുന്ന ഗോതമ്പ് മാവ് ഇതിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. വലിയ ജോലിയൊന്നുമില്ല കേട്ടോ. പുട്ട് കുറ്റിയെടുക്കണ്ട, അത് കഴുകണ്ട, ഒന്നും ചെയ്യണ്ട. പിന്നെ ഈ പച്ചക്കറി എല്ലാം നമ്മുടെ ഉള്ളിൽ പോവുകയും ചെയ്യും. കുഞ്ഞുങ്ങൾക്കായാലും അങ്ങനെ തന്നെയാണ്, മുതിർന്നവർക്കായാലും അങ്ങനെ തന്നെയാണ്. അതാ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഷുഗർ, പ്രത്യേകിച്ച് ഷുഗറുകാർക്ക്, ഗോതമ്പ് കഴിക്കുന്നവർക്ക് ഇത് അടിപൊളി ഒരു ഈവനിങ് സ്നാക്സായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാം. കുറച്ച് തേങ്ങ കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മതി. പിന്നെ നിലക്കടല, നട്ട്സ്, ബദാം ഇതെല്ലാം വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നുള്ളതേ ഉള്ളൂ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഒരല്പം തേങ്ങ ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറ്റാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. പെട്ടെന്ന് തന്നെ ഗോതമ്പ് പുട്ടൊക്കെ ഉണ്ടാക്കുന്നതിന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അധിക സമയമൊന്നും വേവേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കിടന്നതിന് ശേഷം അപ്പോൾ നല്ലവണ്ണം ഉപ്പുമാവ് വെന്ത് കിട്ടും. ഇനി തുറന്ന് നോക്കാം. ഇതാ കണ്ടോ, അടിപൊളി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇതാ ഗോതമ്പൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. പച്ചക്കറിയെല്ലാം ഇതിൽ ചേർന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഗോതമ്പ് ഉപ്പുമാവിൽ ഗോതമ്പ് മാവിൽ ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ദാ നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട് ഉപ്പുമാവ്. പാത്രത്തിലോട്ട് മാറ്റാം. ദാ കണ്ടോ, നല്ല അടിപൊളി കുഴഞ്ഞ ഉപ്പുമാവ് കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് ഉണ്ടയൊന്നും ആയിട്ടില്ല. കഴിക്കാൻ പാകത്തിനുള്ള ഇത് ചൂടോടെ കഴിക്കണം. കറി ഒന്നും വേണ്ട കേട്ടോ. വേണമെങ്കിൽ ഒരു ഷുഗറൊന്നും ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ പഴമുണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം. അല്ലാതെ വേറെ കറിയൊന്നും ഇതിന് വേണ്ട. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളി ഉപ്പുമാവായില്ലേ? അപ്പോൾ ഗോതമ്പ് മാവ് കൊണ്ടും നല്ലതായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, ബായ്.